Hi friends, welcome to ageestaste. ഞാൻ എത്തിയിരിക്കുന്ന ഒരു വെറൈറ്റി മെഴുക്കുരട്ടിയുടെ റെസിപ്പിയുമായിട്ടാണ്. ഒരു അടിപൊളി ടേസ്റ്റിലുള്ള മെഴുക്കുരട്ടിയാണ്. ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, അച്ചിങ്ങ പയർ, ഇത് മൂന്നും കൊണ്ടുള്ള ഒരു മെഴുക്കുരട്ടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. തയ്യാറാക്കാനുള്ള പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് ഒന്ന് പൊട്ടി വരട്ടെ. കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു 4-5 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ചതച്ചതാണ്, കല്ലേ ചതച്ചതാണ്. വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരട്ടെ. വെളുത്തുള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. സ്റ്റവ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികളൊക്കെ ഇട്ട് കൊടുക്കണം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ചതച്ച മുളകാണ്, ഇതൊരു 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. 2 ടീസ്പൂൺ ചതച്ച മുളക്. ഇനി നമുക്ക് വേണ്ടത് ആവശ്യത്തിന് ഉപ്പാണ്. നമ്മളെടുത്തിരിക്കുന്ന പച്ചക്കറിക്ക് ആവശ്യമായ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് എണ്ണയിലൊന്ന് വഴറ്റാം. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിരിക്കുകയാണ് കേട്ടോ, കരിഞ്ഞു പോകാതിരിക്കാനായിട്ട് ഇത് ഓഫ് ചെയ്തിട്ടിരിക്കുക. ഈ അരപ്പൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന പച്ചക്കറി ഇട്ട് കൊടുക്കുക. ഒരു വലിയ ഉരുളക്കിഴങ്ങാണ്, കിഴങ്ങ് ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു വലിയ ക്യാരറ്റ്, പിന്നെ കുറച്ച് പയറാണ്, അച്ചിങ്ങ പയറാണ്, അച്ചിങ്ങ. ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒക്കെ ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം.
വെജിറ്റബിൾസിൻ്റെ ഒരു പകുതി ഭാഗമുള്ളൂ കേട്ടോ വെള്ളം. ഇത് മൂടി വെച്ച് വേവിക്കാം, വെന്ത് വരട്ടെ. mezhukkupuratty ഇവിടെ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള മെഴുക്കുപുരട്ടിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാൻ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.